Hello, Flowers Top Singer season സിക്സിന്റെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ ജഡ്ജസ് വരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിന്നൊരു നിമിഷം എന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ദിയക്കുട്ടിയുടെ പാട്ടാണ് നീലക്കുറിഞ്ഞി പൂക്കുന്ന വീഥികൾ എന്ന് തുടങ്ങുന്ന നമ്മുടെ ചിത്ര ചേച്ചി പാടി അനശ്വരമാക്കിയ ഗാനം, രവീന്ദ്ര മാസ്റ്ററുടെ വരികൾ, നമ്മുടെ ചിത്ര ചേച്ചി പാടി അനശ്വരമാക്കിയ ഒരു ഗാനമാണ് ദിയക്കുട്ടി പാടി എന്നത്. അപ്പോൾ ആ പാട്ട് ഹൈയിലെത്തണം എന്നുള്ള ഒരു ഇത്, എന്താ പറയുക, പാട്ട് പാടുമ്പോൾ തന്നെ ജഡ്ജസ് മൊത്തം ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാട്ടിൽ നമ്മുടെ ദിയക്കുട്ടി നൂറ് മേനി തുടർച്ചയായി നൂറ് മേനി വിളയിക്കുന്ന ഒരു നല്ലൊരു മോളാണ്. നൂറിൽ നൂറ് കിട്ടിയിട്ടുണ്ട് ഒരുപാട് തവണ. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ കിട്ടണം എന്നുള്ള ആകാംക്ഷയുടെ മുൻമുന്നിൽ നിൽക്കുകയാണ് ജഡ്ജസ് മൊത്തം. അപ്പോൾ ആരാധകകളും ജയചന്ദ്രൻ അങ്കിളും എല്ലാവരും ടെൻഷൻ അടിച്ചിരുന്ന നിമിഷം കേട്ടോ നമ്മുടെ ദിയക്കുട്ടിയുടെ സോങ്ങിൽ. അപ്പോൾ എന്തായാലും ഇനിയൊരു ക്രിസ്മസ് ദിനത്തിൽ അതിമനോഹരമായിട്ട് തന്നെ നമ്മുടെ ദിയക്കുട്ടി പാട്ട് ആസ്വദിച്ച് പാടിയിട്ടുണ്ട്. നല്ല മാർക്കും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ദിയക്കുട്ടിയുടെ പെർഫോമൻസ് എല്ലാവരും കാണുക. കാണുമ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും, എന്നാൽ അടിപൊളിയായി മനോഹരമായിട്ട് പാടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇന്നത്തെ വിശേഷത്തിലൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.